ഓടുന്ന ട്രെയിനിൽ നിന്ന് യുവതികളെ തള്ളിയിടുന്ന സംഭവം ഇതാദ്യമല്ല. സൗമ്യയെ ഗോവിന്ദച്ചാമി തള്ളിയിട്ട് പീഡിപ്പിച്ച് കൊന്നതും നമ്മൾ മലയാളികൾ കണ്ടതാണ്. സമാനമായ ഒരു സംഭവം കഴിഞ്ഞ ദിവസം Varkala യിലുണ്ടായി. ഓടുന്ന ട്രെയിനിൽ നിന്ന് Kerala Express ഇൽ നിന്ന് ഒരു യുവതിയെ മദ്യപനായ ഒരാൾ തള്ളിയിട്ടു. യുവതി ഇപ്പോൾ അത്യാസന്ന നിലയിൽ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. കടക്കാവൂരിനും Varkala യ്ക്കും നടുവിലായി അയന്തി പാലത്തിന് സമീപമാണ് സംഭവം നടന്നത്. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഈ സംഭവം നടന്ന സ്ഥലത്താണ്. എൻ്റെ പിറകിൽ കാണുന്ന ഇവിടെയാണ് യുവതി വീണതും ചോരയൊലിച്ച് കിടന്നതും. ഇവിടെ നിന്ന് അടുത്ത മെമു ട്രെയിനിൽ കയറ്റിക്കൊണ്ടാണ് യുവതിയെ അടുത്തുള്ള മിഷൻ ഹോസ്പിറ്റലിൽ എത്തിച്ചതും മിഷൻ ഹോസ്പിറ്റലിൽ നിന്ന് മെഡിക്കൽ കോളേജിൽ എത്തി എത്തിച്ചതും. കഴിഞ്ഞ ദിവസം രാത്രി എട്ടരയോടെയാണ് ഈ ദാരുണ സംഭവം ഉണ്ടായത്. എൻ്റെ പിന്നിൽ കാണുന്ന ഈ അയന്തി പാലത്തിന് സമീപമുള്ള റെയിൽവേ ട്രാക്കിലേക്ക് മദ്യപനായ സുരേഷ് കുമാർ എന്ന ആൾ ഈ യുവതിയെ തള്ളിയിടുകയായിരുന്നു. ട്രെയിനിലെ ശുചിമുറിയിൽ പോയി വരികയായിരുന്ന പെൺകുട്ടികളെ ഒരു പ്രകോപനവുമില്ലാതെ തള്ളിയിടുകയായിരുന്നു ഇയാൾ. ആലുവയിൽ നിന്ന് ട്രെയിൻ കയറിയ പെൺകുട്ടികൾക്ക് പ്രതിയെ യാതൊരു മുൻപരിചയവും ഉണ്ടായിരുന്നില്ല. പെൺകുട്ടി ട്രാക്കിലേക്ക് വീഴുന്നത് കണ്ട് എതിർദിശയിൽ നിന്ന് വന്ന മെമുവിന്റെ ലോക്കോ പൈലറ്റ് ട്രെയിൻ ഉടനെ നിർത്തുകയായിരുന്നു. കുറ്റിക്കാട്ടിൽ വീണ പെൺകുട്ടിയെ മെമുവിലാണ് Varkala സ്റ്റേഷനിലെത്തിച്ചത്. അവിടെ നിന്നും പോലീസ് Varkala യിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു.
കേരള എക്സ്പ്രസ്സിലാണ് സംഭവം നടക്കുന്നത്. അത് കുറച്ച് മുന്നോട്ട് പോയിട്ട് അവിടെ നിർത്തി അവിടെ ഉള്ള ആൾക്കാരെ വിവരം അറിയിച്ചു. അപ്പോൾ അവർ പറഞ്ഞ അനുസരിച്ച് നമ്മളും കൂടെ തെരച്ചിലിനിറങ്ങിയപ്പോഴാണ് ഇവിടെ കിടക്കുന്നതായിട്ട് കിട്ടിയത്.
പിന്നെ
അതിനുശേഷം ജനശതാബ്ദി വന്ന് ഇവിടെ നിർത്തി. പിന്നെ വന്ന മെമ്മു എട്ടമ്പത് എട്ടമ്പതോടുകൂടി വന്ന മെമ്മു ഇവിടെ നിർത്തുകയും ചെയ്ത് പെട്ടെന്ന് എടുത്തുകൊണ്ട് പോകാനുള്ള ഒരു സാഹചര്യവും ആംബുലൻസ് ഇത് മുന്നെത്താത്തത് കൊണ്ട് അവർ ആ ട്രെയിനിൽ തന്നെ കൊണ്ട് Varkala സ്റ്റേഷനിൽ കൊണ്ട് പോവുകയാണ് ചെയ്തത്.
ഇവിടെ നിർത്തി ട്രെയിനിൽ തന്നെ കൊണ്ടുപോയി.
ഇവിടെ ഇങ്ങനെ സ്ഥിരമായിട്ട് ട്രെയിൻ നിർത്തിയിടാറുള്ള സ്ഥലമാണോ?
അല്ല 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 ഇവിടെ അങ്ങനെ നിർത്തിയിടുന്ന ഒരു സാഹചര്യമല്ല.
അതുകൊണ്ടാണ്
അതുകൊണ്ടാണ് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുകയും വിവരങ്ങൾ അറിയുകയും ചെയ്തത്. ഇവിടെ പെട്ടെന്നൊന്നും നിർത്തുന്ന സ്ഥലമല്ല, ഒരു വളവും കൂടിയാണ്.
ഒരു രണ്ട് മാസത്തിന് മുമ്പ് ഒരു വ്യക്തി ഇവിടെ ട്രെയിന് ഒന്നര വെളുപ്പിനെ ഒന്നര മണിക്ക് ട്രെയിനിൽ നിന്ന് വീണിട്ട് വെളുപ്പിലെ ആറ് മണിക്കാണ് നമ്മൾ അറിയാൻ കഴിഞ്ഞത്. പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു പറഞ്ഞ് അവർ ആംബുലൻസ് അയച്ച് അപ്പോഴേ അവരെ ഹോസ്പിറ്റലിൽ എത്തിച്ചായിരുന്നു. ഒരു ചെറുപ്പക്കാരനായ ഒരു യുവാവായിരുന്നു.
നേരത്തെ ഇങ്ങനത്തെ സംഭവങ്ങളുണ്ട്.
ഉണ്ടായിട്ടുണ്ട്. കുറച്ച് മുമ്പിൽ അങ്ങും ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്.
ഈ കുട്ടി നിലത്ത് കിടക്കുന്നത് അല്ല പാളത്തിൽ കിടക്കുന്നത് കണ്ടിരുന്നോ? അതോ
പാളത്തിലല്ല കിടന്നിരുന്നത്, രണ്ട് ട്രാക്കിന്റെയും മധ്യത്തിൽ
നമ്മൾ സൈഡിൽ
അതെ,
ആ അങ്ങനെയാണ് കിടന്നത്.
ഇവിടെയാണ് സംഭവം നടന്നത്.
ആ കുട്ടി കിടക്കുന്നത് കണ്ടിരുന്നോ?
അപ്പോഴേക്കും നമ്മൾ വന്നപ്പോഴേക്കും എടുത്തോണ്ട് പോയായിരുന്നു. അപ്പോഴേ പോലീസ് വന്നപ്പോഴെടുത്തോണ്ട് പോയി. അവർ തന്നെ ട്രെയിനിൽ കയറ്റി കൊണ്ട് പോയായിരുന്നു.
നമ്മളെ നാട്ടിൽ ഇങ്ങനെ ഒരു സംഭവം നടന്നെന്ന് ഉള്ള ഒരു പ്രയാസം ഉണ്ട്.
പത്തൊമ്പത് വയസ്സുകാരിയായ ഒരു യുവതിയാണ്.
ഒരു യുവതിയായിരുന്നു. അതാണ് പ്രായവും ഒരു ഇതല്ലേ, അങ്ങനെയുള്ള ഒരു കൊച്ചിനെയല്ലേ ഇങ്ങനെ സംഭവിച്ചത്.
പല സിസ്റ്റത്തിലും ഉണ്ടാകുന്ന കുറേ പാളിച്ചകൾ കാര്യങ്ങളുണ്ട്. കാര്യം നമുക്കിപ്പോൾ സൗമ്യയുടെ ഒരു കേസ് തന്നെ ഇത് കണക്ക് സംഭവിച്ചതാണ്. ഇപ്പം അതുപോലെ തന്നെ നമ്മുടെ താലൂക്ക് ഹോസ്പിറ്റൽ, കൊട്ടാരക്കര താലൂക്ക് ഹോസ്പിറ്റലിൽ ഒരു മദ്യപിച്ച് വന്ന ഒരാൾ, ഒരു ഡോക്ടറെ, യുവ ഡോക്ടറെ കുത്തിക്കൊല്ലുന്ന സംഭവം, അങ്ങനെയുള്ള ഒരു നിരവധി സംഭവങ്ങൾ ഈ മദ്യപാനം കൊണ്ടും മയക്കുമരുന്നിൻ്റെ പ്രശ്നം കൊണ്ടും കേരളം അത് ഒരു പരിധി വരെ നമുക്ക് ചെറുക്ക തടയാൻ കഴിയാത്തൊരവസ്ഥയിലാണ്. കാര്യം അമിതമായ മദ്യത്തിന്റെ ഉപയോഗവും മയക്കുമരുന്നിന്റെ ഉപയോഗവും ആണ് ഇതിനകത്ത് പ്രധാന പ്രതി എന്ന് പറയുന്നത്. അപ്പോൾ അതിവിടെ സുലഭമായി കിട്ടുന്ന ഒരു സാഹചര്യം Varkala കേരളത്തിൽ, പ്രത്യേകിച്ച് കേരളത്തിലുണ്ട്. അപ്പോൾ അതിന് നമ്മൾ തടയുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു മാർഗം എന്ന് പറയുന്നത്. അല്ലാതെ നമുക്ക് ഓരോ വ്യക്തിക്കും പ്രൊട്ടക്ഷൻ കൊടുക്കാനുള്ള ഒരു സോഴ്സ് ഇവിടെ ഇല്ലല്ലോ. നമുക്കറിയാലോ, Varkala പോലീസ് സ്റ്റേഷനിൽ തന്നെ അനുവദിച്ചിട്ടുള്ള സ്ട്രെങ്തിന്റെ പകുതി ഭാഗം പകുതി സ്ട്രെങ്ത് ഇപ്പം പോലീസ് ആൾക്കാരുള്ളൂ.
സൗമ്യയുടെ ദാരുണ കൊലപാതകം നടന്ന് പതിനഞ്ച് വർഷമാകുമ്പോഴും ട്രെയിനുകളിൽ സ്ത്രീ സുരക്ഷ പ്രഹസനമാവുകയാണ്. ക്യാമറമാൻ ആശിഷിനൊപ്പം Vishnu P S, One India.
Subscribe to One India and never miss an update.